Hello friends, welcome to my channel. കഴിഞ്ഞ തവണത്തെ വ്ളോഗിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ ഈസിയായി neychor വെക്കാമെന്ന്. ആ വീഡിയോ ആണ് കേട്ടോ ഞാനിപ്പോൾ ഇടുന്നത്. അപ്പോൾ എങ്ങനെ ഈസിയായി neychor വെക്കാമെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ മൂന്ന് കിലോ neychor വെക്കുന്നതിനുള്ള വീഡിയോ ആണ് ഇടുന്നത്. വട്ടയിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ നമ്മൾ neychor വെക്കാൻ എടുക്കുന്ന പാത്രത്തിലേക്ക് പട്ട, കറാമ്പു, ഏലക്കായി, വലിയ ഉള്ളി, ഒരു കിലോ അരിക്ക് മൂന്ന് വലിയ ഉള്ളിയാണ് കേട്ടോ എടുക്കേണ്ടത്. പിന്നെ പച്ചമുളക്, മല്ലിയില, പുതിന, നെയ്യ്, ഓയിൽ ഇവയിട്ട ശേഷം അരി അളന്ന് വെച്ച വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് അരിക്ക് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം എന്നാണ് രീതിയിലാണ് ഒഴിക്കേണ്ടത് കേട്ടോ. പിന്നീട് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് കൂടി ഇട്ട് കൊടുത്ത ശേഷം വട്ട അടുപ്പിലേക്ക് വെക്കാം. ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇട്ട് കൊടുക്കുമ്പോൾ neychor പാത്രം അടുപ്പിലേക്ക് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എല്ലാം ഇട്ട് കൊടുത്ത ശേഷം മാത്രം തീ കത്തിച്ച് കൊടുത്താൽ മതിയാകും കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണേ. അടുപ്പിലേക്ക് വെച്ച ശേഷം പാത്രം അടച്ചു വെച്ച് വെള്ളമൊന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് അളന്ന് വെച്ച അരി കൂടെ ഇട്ട് കൊടുക്കാം. അരിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കിയ ശേഷം പാത്രം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് അടപ്പ് തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അരി ഹാഫ് കുക്ക്ഡായ ശേഷം ഇതിലേക്ക് നെയ്യും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി അടച്ചു വെക്കാം. ഇപ്പോൾ അരിയെല്ലാം ഒന്ന് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഒന്നുകൂടെ നന്നായി ഇളക്കിയ ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ച ക്യാരറ്റ് കൂടെ ഇട്ട് കൊടുക്കാം. ക്യാരറ്റും കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നന്നായി ഇളക്കി ഒന്ന് ലെവലാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇട്ട് കൊടുത്ത ശേഷം അടപ്പ് വെച്ച് അടച്ചു വെക്കാം. പാത്രം അടച്ച് വെച്ച് ദമ്മിട്ട് വെക്കാം. ദമ്മിടുന്നതിന് വേണ്ടി അടുപ്പിലെ കനലൊന്ന് വട്ടയുടെ മുകളിലുള്ള അടപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. കനലും കൂടെ ഇട്ട് കൊടുത്ത് വട്ട നമുക്ക് അടുപ്പിൽ നിന്നും ഇറക്കി വെക്കാം. ഒരു ഹാഫ് അവർ കഴിഞ്ഞ ശേഷം നന്നായി ഇളക്കി സെർവ് ചെയ്യാം. അടുപ്പിൽ വെച്ചത് കൊണ്ടാണ് കേട്ടോ കനലൊക്കെ വട്ടയുടെ മുകളിൽ ഇടുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു വെയിറ്റ് വെച്ച് നമ്മൾക്ക് ഇറക്കി വെക്കാം. അപ്പോൾ വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാൻ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.